തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി പത്തനംതിട്ട ജില്ലാ കളക്ടർ എ. ഷിബു ഒരുക്കങ്ങൾ വിലയിരുത്തി. പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രവും പന്തളം കൊട്ടാരവും തിരുവാഭരണ മാളികയും സന്ദർശിച്ചാണ് കളക്ടർ ഒരുക്കങ്ങൾ വിലയിരുത്തിയത്.
തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി പത്തനംതിട്ട ജില്ലാ കളക്ടർ എ. ഷിബു പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രവും പന്തളം കൊട്ടാരവും തിരുവാഭരണ മാളികയും സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി. നിയുക്ത രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ, പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം.ആർ. സുരേഷ് വർമ്മ, ട്രഷറർ ദീപ വർമ്മ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഷിബു പ്രസാദ് തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചും തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും കളക്ടർ ചർച്ച ചെയ്തു. ഘോഷയാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും തിരക്ക് നിയന്ത്രിച്ച് സുഗമമായ ദർശനം ഒരുക്കുവാനും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. നിലവിൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് വെച്ചിട്ടുള്ള തിരുവാഭരണങ്ങൾ പ്രത്യേക പൂജകൾക്ക് ശേഷം ജനുവരി 13-ന് മൂന്ന് പേടകങ്ങളിലേക്ക് മാറ്റും. മകരവിളക്ക് ദിവസം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 13-ന് ഉച്ചകഴിഞ്ഞ് 1-ന് വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. News bureau, Pandalam.